വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ ക്യാപ്റ്റനെ റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഓരോരുത്തരോടും ചോദിക്കുന്നുണ്ട് കഴിഞ്ഞ വീക്കിലെ ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. ക്യാപ്റ്റൻ കഴിഞ്ഞ ആഴ്ച വളരെ സംഭവ ബഹുലമായിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആദിലയോട്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് ആദില മറുപടി പറയുന്നുണ്ട്. ഉത്തരവാദിത്തം കൂടിയപ്പോൾ നന്നാവാൻ ശ്രമിച്ച ഒരാളെ അനീഷ് പോയിട്ട് വഴക്ക് പറഞ്ഞു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച മൂന്നാമത്തെ ദിവസം മുതൽ പെട്ടെന്നൊരാൾ എഴുന്നേൽക്കുന്നു. ആദില ഒരു തുഗ്ലക് പരിഷ്കാരിയാണെന്ന് തോന്നുന്നുണ്ടെന്ന് നെവിൻ പറയുന്നു. കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുത്തത് കൊണ്ട് കള്ളൻ നന്നാവാനുള്ള ശ്രമം നടത്തിയതുപോലെ തോന്നുന്നുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. എല്ലാവരെയൊക്കെ വിളിച്ച് വൈകിട്ടൊരു മീറ്റിംഗ് പോലെ കൂടുന്നുണ്ടെന്നോ മറ്റോ പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ആദിലയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. സാഹചര്യം കിട്ടിയില്ല ലാലേട്ടാന്ന് ആദില പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സാഹചര്യമാണ് ആ വീട്ടിനകത്ത് ഉണ്ടാക്കി തരേണ്ടതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ആദിലയോട്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും ക്യാപ്റ്റനെ പൊരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആദിലയുടെ നിപ്പ് കണ്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ള രംഗങ്ങൾ നമുക്കിനി കാണാനായിട്ട് കാത്തിരിക്കേണ്ടി വരും. ക്യാപ്റ്റൻ എന്തായാലും പണി ഉറപ്പാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.